ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മസാല ഷവായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് സുർക്കയും ഒഴിക്കുന്നുണ്ട്. ഇനി അത് 15 മിനിറ്റ് കുതിർക്കാൻ വെക്കുക. അപ്പോൾ ചീരുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും കേകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് അത് മൂന്നും ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽ മുളകും അതിൻ്റെ സുർക്കയും വെള്ളം ചേർന്ന വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതും ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ഇടുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മളെ ചിക്കന് കേക്ക് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൽ കുതിർത്തി വെച്ചിട്ടുണ്ട് കോഴി. ഇനി ഇത് അടുപ്പത്ത് വെച്ച് 2 വിസിലടിച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ 2 വിസിലും അടിച്ചിട്ടുണ്ട്. ഇനിയൊരു വേറൊരു ചട്ടി എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച കോഴി എടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പൊരിക്കാനുണ്ട്, അതുകൂടി പൊരിക്കട്ടെ. ഇനി ഇതിലേക്ക് കരിവേപ്പ് കേകി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കോഴിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ വേവിച്ച മസാല ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് പാർന്ന് വറ്റിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ആക്കുന്നുണ്ട്. രണ്ടും കൂടി നല്ലോണം കുറുക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സംഭവം റെഡിയായി വരുന്നുണ്ട്. നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇത് ഇടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. മസാല ഷവായ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.